ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. നമുക്ക് meesho യിൽ നിന്ന് അടുത്ത bedsheet വന്നിട്ടുണ്ട്. ഇത് 5 പീസാണോ 6 പീസാണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. ഇന്നലെയാണ് വന്നേക്കണത്. പൊട്ടിച്ച് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. 5ആണോ 6ആണോ പീസാണോ ഇത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ആദ്യം എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം. ഇതിൻ്റെ പ്രൈസ് ഞാൻ പറയാം കേട്ടോ. ഇതാദ്യം ഒന്ന് നമുക്ക് അൺബോക്സ് ചെയ്യാം. നമ്മൾ നോക്കി പൊട്ടിച്ചില്ലെങ്കിലേ ചിലപ്പോൾ bedsheet കീറിപ്പോവും. നമുക്ക് റിട്ടേൺ കൊടുക്കാനും പറ്റാത്ത ഒരവസ്ഥ വരും. നേരത്തെ ഈ bedsheet ഇങ്ങനെയല്ല കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ വേറൊരു കളർ എടുത്തിട്ടുണ്ട് bedsheet ഇങ്ങനെ തന്നെ. പക്ഷെ അത് ഈ ഇങ്ങനെ ബോക്സിലല്ല കേട്ടോ വന്നേ, നല്ല സിബ് ലോക്കുള്ള കവറിലാട്ടോ വന്നേ, സിബ് ലോക്കുള്ള കവറിൽ. ഇത് ഒരു ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇത് ഇതിൽ അടിപൊളി ഒരു ഇത് കണ്ട, ദേ നമുക്ക് ലവ് ചിഹ്നം, അടിപൊളി ഒരു ലവ് ചിഹ്നം പോലത്തെ ഒരു ചെറിയ പില്ലോ ഒരു കുഷ്യൻ, ചെറിയൊരു കുഷ്യൻ. വേറെ അതവിടെ ഇരിക്കട്ടെ. വേറെ ഒരു ചതുരത്തിലുള്ള ഇതേണ്ട, ചതുരത്തിലുള്ള ഒരു കുഷ്യൻ. അടുത്തതും അത് തന്നെ. അപ്പോൾ 2 കുഷ്യൻ ഉണ്ട് കേട്ടോ. സ്ക്വയർ കണക്ക് 2 കുഷ്യൻ, ലവ് ചിഹ്നം കണക്കിരിക്കണത് ഒരെണ്ണം. വേറെ നോക്കട്ടെ, 2 പില്ലോ ഉണ്ട്. നോക്ക്, 2 നല്ല പില്ലോ, 2 പില്ലോ ഉണ്ട്. 1 2, 2 പില്ലോ ഉണ്ട് കേട്ടോ. ഒന്ന് വൈറ്റ്, ഒരെണ്ണം വൈറ്റിൽ ഡോട്ടും ഒരെണ്ണം പിങ്കിൽ ഡോട്ടും.
പിന്നെ bedsheet, ഇതാണ് bedsheet. ഇത് കണ്ടോ, ഇതാണ് bedsheet. അപ്പോൾ ഏകദേശം ഇതിനകത്ത് 1 3 4 5 6 പീസാട്ടോ. 6 പീസിൻ്റെ bedsheet വന്നേക്കണത്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് നമുക്കൊന്ന് നോക്കാം കേട്ടോ. bedsheet ഇൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. 2 പില്ലോ കവറ്, 2 ചെറിയ പില്ലോ, ഒരു ഹാർട്ട് പോലത്തെ പില്ലോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നല്ല വീതി നീളവും ഉണ്ട്, നല്ല വീതി നീളമുണ്ട്. രണ്ട് സൈഡിലും ഇങ്ങനെ വൈറ്റ് കണ്ടോ, വൈറ്റ് ഇതുണ്ട്. നല്ല ഭംഗിയോട് കൂടിയ നല്ല ക്ലോത്താട്ടോ. bedsheet ഇൻ്റെ നല്ല ക്ലോത്താണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഹാർട്ട് കണ്ടോ, ഈ കുഷ്യൻ രണ്ടെണ്ണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് നമുക്ക് വാഷ് ചെയ്യാം കേട്ടോ. വാഷ് ചെയ്യണ പഞ്ഞിയാണ് അതിൻ്റെ ഉള്ളിൽ നിറച്ചേക്കണത്. ഇതിനു മുമ്പ് ഞാൻ വാങ്ങിയിട്ടുണ്ട് വേറെ കളറ്, ഞാനത് വാഷ് ചെയ്യാറുണ്ട്. അപ്പോൾ bedsheet നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. പിന്നെ ഇതിൻ്റെ പ്രൈസ് 551 രൂപയാട്ടോ. meesho യിൽ നിന്ന് കഴിഞ്ഞ തവണ ഞാൻ bedsheet ഇൻ്റെ റിവ്യൂ ചെയ്തപ്പോൾ എല്ലാവരും ചോദിച്ചു എത്രയാണ് റേറ്റ് എന്ന്. 551. ഇനിയും വരാനുണ്ട് കേട്ടോ. ഇനി 2 bedsheet ഉം കൂടെ വരാനുണ്ട്. അപ്പോൾ വർഷമാകുമ്പോൾ എൻ്റെ ഒരു ഹോബിയാട്ടോ ഇങ്ങനെ bedsheet എടുത്ത് കൂട്ടുക എന്നുള്ളത്. നല്ല ഭംഗിയുള്ള കേട്ടോ, നല്ല നീളവും എങ്ങാണ്ട് 100 90 ഇതിൻ്റെ വീതി നീളവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.